മാറിന്ന ജോമോനെ.
എന്തെങ്കിലും പൊട്ടുമെന്ന് അറിയായിരുന്നു. കറക്റ്റ് അച്ഛൻ്റെ ബർത്ത്ഡേക്ക് തന്നെ ആയിരുന്നു മേടിച്ചിട്ടടാ.
ശരിക്കും അടി കിട്ടിയത് അത് കഴിഞ്ഞിട്ടാ.
അതെന്താ?
എടാ, സ്നേഹിക്കാനും പ്രേമിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അത് ആരെയും ഫോഴ്സ് ചെയ്തുകൊണ്ടാകരുത്.
അപ്പൊ അവൾക്ക് എന്നെക്കാളും പ്രായമില്ലേ?
എടാ, നിന്റെ അമ്മയ്ക്ക് എന്നെക്കാളും പ്രായമുണ്ട്, അറിയോ? പ്രായത്തിലല്ല, മനസ്സിലെ സ്നേഹത്തിലാണല്ല. നിനക്കിഷ്ടമാണെങ്കിൽ പിന്നെന്ത് നോക്കാൻ, നീ പ്രേമിക്കടാ.
എൽസി എന്ത് ചേച്ചി?
ആ, എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ തന്നെ പോയി. എന്താടാ?
ഏയ് ഒന്നുമില്ല. എൽസി ചേഞ്ച് everything I know. എന്നെക്കാൾ ഏജ് ഉണ്ട്, ചേച്ചിയുടെ കൂട്ടുകാരിയാ, പക്ഷെ എന്തോ വല്ലാത്തൊരിഷ്ടം. ഒരു വർഷത്തിന് ശേഷം എൽസി വീണ്ടും. Elsy still I love you.
ഓ, അപ്പൊ അവളെ വളയ്ക്കാൻ വേണ്ടിയാണ് മോൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അത് ഞാൻ വിചാരിച്ചു നീ പെട്ടെന്ന് നന്നായെന്ന്. ഈ ഒരു വർഷമായിട്ട് കാത്തിരുന്ന് പ്രേമിക്കാൻ മാത്രം എന്താ അവക്കുള്ളത്?
എടാ, ഇത്ര നാളായിട്ട് അവൾ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. Which means I am in love with her, right?
ഇന്ന് കാണാന്ന് പറഞ്ഞില്ലേ, എന്ന് കയറിക്കോട്.